തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ അൻപത്തി ഒന്നാം വാക്യത്തിൽ ഇത്രയ്ക്ക് വിടുവിൻ എന്ന് പറഞ്ഞ് അവൻ്റെ കാത് തൊട്ട് സൗഖ്യമാക്കി. യേശുവിനെ യൂദ ഒറ്റിക്കൊടുത്ത് അവനെ കള്ളന്മാരെ പിടിക്കുന്ന പോലെ അവനെ പിടിച്ച് കൂടെ ഉണ്ടായിരുന്ന പത്രോസ് ആത്മാർത്ഥത കൊണ്ട് വാളൂരി പിടിക്കാൻ വന്നവൻ്റെ കാതറുത്തു. ആ യേശു അന്നേരം പറഞ്ഞ വാക്യമാണിത്. അപ്പോൾ ശത്രുവിനെ സൗഖ്യമാക്കുന്ന മനോഭാവമാണ് യേശുവിൻ്റെ മനോഭാവം. നിന്റെ ശത്രുവിന് നീ സൗഖ്യം കൊടുക്കാൻ നിനക്ക് സാധിക്കുന്നെങ്കിൽ അതാണ് യേശുവിൻ്റെ മാർഗം. പാടുള്ള കാര്യമാണ്, പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ജീസസ് അറസ്റ്റഡ് ആൻഡ് ക്രൂസിഫൈഡ്. അവിടെ നടക്കുന്നത് quit fighting these wrongs. These wrongs Jesus were necessary. It was the God of God's leading to a right. Tempted to a you fight, get upset, live frustrated. God, where are you? God said, I am in control. ദൈവം പറയും, ഞാൻ ആണിതിൻ്റെ കൺട്രോൾ. യേശുവിനെ പിടിക്കേണ്ടതും യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിക്കേണ്ടതും യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിക്കേണ്ടതും ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണ്. അവൻ ഉയർത്ത് രാജാവായി വരേണ്ടവനാണ്. അതുകൊണ്ട് അവനെ എതിർക്കാൻ വരുന്നവൻ്റെ കാതറക്കുന്നവനെ യേശു സൗഖ്യം കൊടുത്ത ദൈവികമായിട്ടുള്ള ആലോചനയാണ്. ആ യേശു ക്രിസ്തുവിലുള്ള അതേ മനോഭാവം നമ്മളിലുണ്ടാകാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഇതേ മനോഭാവത്തിൽ ശത്രുവിനോട് പെരുമാറുവാൻ, അവൻ്റെ വേദനയിൽ അവന് സൗഖ്യം കൊടുക്കുവാൻ, നിൻ്റെ ശത്രുവിൻ്റെ പ്രതികൂലങ്ങളിൽ, നിൻ്റെ ശത്രുവിൻ്റെ പ്രതി പ്രതി പ്രയാസങ്ങൾ വരുമ്പോൾ നിൻ്റെ ശത്രുവിനെ ഏതെല്ലാം അവസരങ്ങൾ നിനക്ക് സഹായിക്കാൻ സാധിക്കുമോ? നിന്നെക്കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളെങ്കിൽ നീ അത് ചെയ്തിരിക്കണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, യേശു കാണിച്ച ആ വലിയ മാതൃക അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട സമയത്ത് അത് സംഭവിക്കേണ്ടതാണ്. അതിന് ശിഷ്യന്മാരുടെ സപ്പോർട്ട് വേണ്ട, യേശുവിന് ആരുടെയും സപ്പോർട്ട് വേണ്ട. താൻ ദൈവപുത്രനാണ്.
ആ കാത് തൊട്ട് സൗഖ്യം കൊടുത്ത ആ യേശുവിൻ്റെ മനോഭാവം ഞങ്ങളിൽ വ്യാപരിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും ഒരുപോലെ വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടുമുള്ള ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്നവർ, വചനത്തെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന വലിയ മെഗാ ചർച്ചസ് മുതൽ വലിയ ധ്യാന കേന്ദ്രങ്ങൾ മുതൽ ചെറിയ പ്രാർത്ഥനാ ഗുരുവ്, ചെറിയ കോൺഗ്രിഗേഷൻ വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം വ്യാപരിക്കണം. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഞങ്ങളുടെ വിദ്യാർത്ഥി ലോകം, എപ്പേർപ്പെട്ടവർക്ക് ദൈവികമായിട്ടുള്ള കൃപ കരുണ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശത്രുവിനെ സൗഖ്യമാക്കുന്ന കൃപ കൊണ്ട് ഈ വചനം നിറയപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.